കേരളത്തിൽ സ്വർണവില ഓരോ ദിവസവും പുതിയ റെക്കോർഡിട്ട് മുന്നേറുകയാണ്. ഇങ്ങനെ പോയാൽ പവന് വില ഒരു ലക്ഷമാകുന്ന ദിവസം അധികം ദൂരെയല്ല. ഇന്നിപ്പോൾ ഒരു പവൻ ആഭരണം വാങ്ങുമ്പോൾ മറ്റു ചെലവുകൾ ചേർത്ത് തൊണ്ണൂറ്റിരണ്ടായിരം രൂപ വരെ വില വരുന്നുണ്ട്. ഇനിയും വില കൂടുമെന്ന് പറയുന്നുമുണ്ട്. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് എൺപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് വില. കൂടിയത് തൊള്ളായിരത്തി ഇരുപത് രൂപ. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണം ഗ്രാമിന് നൂറ്റി പതിനഞ്ച് രൂപ കൂടി. പതിനെട്ട് കാരറ്റ് സ്വർണത്തിന് കൂടിയത് ഗ്രാമിന് തൊണ്ണൂറ്റഞ്ച് രൂപ. വെള്ളിയുടെ വില ഗ്രാമിന് നാല് രൂപ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില കുതിക്കുകയാണ്. ഈ മാസം ഒന്നിന് എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു ഒരു പവൻ സ്വർണത്തിന്റെ വില. ഇന്നത്തെ വിലയുമായി നോക്കുമ്പോൾ ആറായിരത്തി ഇരുന്നൂറ് രൂപ കുറവ്. മൂന്നാഴ്ചക്കിടെയാണ് സ്വർണത്തിന്റെ വില ആറായിരത്തിലധികം കൂടിയിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെയും ഉച്ചയ്ക്കും സ്വർണവില കൂടിയിരുന്നു. രാവിലെ മുന്നൂറ്റി ഇരുപത് രൂപയും ഉച്ചയ്ക്ക് അറുന്നൂറ്റി മുപ്പത് രൂപയും. ഇന്നിപ്പോൾ തൊള്ളായിരത്തി ഇരുപത് രൂപയും കൂടി. ഓരോ ദിവസവും വലിയ കുതിപ്പ്. അമേരിക്കയിലെ പലിശ കുറച്ചത്, ഡോളർ മൂല്യം ഇടിഞ്ഞത്, കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തുടങ്ങിയവയാണ് സ്വർണവില കൂടാൻ കാരണം. ഡോളർ സൂചിക തൊണ്ണൂറ്റിയേഴ് പോയിന്റ് മൂന്നായും ഇന്ത്യൻ രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് നാല് എട്ടായും ഇടിഞ്ഞിട്ടുണ്ട്. രൂപ ഇത്രയും താഴ്ന്ന നിരക്കിലേക്ക് എത്തുന്നത് ഇതാദ്യം. പ്രവാസികൾ ഈ സമയത്ത് കൂടുതൽ പണം നാട്ടിലേക്ക് അയക്കാൻ ശ്രമിക്കും. ജി എസ് ടി നിരക്ക് കുറയ്ക്കുകകൂടി ചെയ്ത സാഹചര്യത്തിൽ കൂടുതൽ പണം പ്രവാസികൾക്ക് കയ്യിലിരിക്കും. രാജ്യാന്തര വിപണിയിലെ ഔൺസ് വില, മുംബൈ വിപണിയിലെ സ്വർണവില, ഡോളർ രൂപ വിനിമയ നിരക്ക് എന്നിവയെല്ലാം ഒത്തുനോക്കിയാണ് കേരളത്തിലെ jewellery വ്യാപാരികളുടെ സംഘടന ഓരോ ദിവസവും സ്വർണവില നിശ്ചയിക്കുന്നത്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ സ്വർണം ഇറക്കുമതി ചെലവ് കൂടും. കയറ്റുമതി പ്രതിസന്ധിയിലായത് ഇന്ത്യൻ രൂപയുടെ മൂല്യം തകർക്കുകയും ചെയ്യും. ഇതാണ് സ്വർണവില കുതിക്കുന്നതിന് കാരണം. ഇനിയിപ്പോൾ പശ്ചിമേഷ്യയിലെ സംഘർഷത്തിലേക്ക് കൂടുതൽ രാജ്യങ്ങൾ എത്തുമെന്ന അഭ്യൂഹങ്ങളുണ്ട്. അതുകൂടിയായാൽ നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം തകരും. സ്വർണവില കുതിക്കുകയും ചെയ്യും.
Subscribe to One India and never miss an update.